ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മളെ അതിശയകരമായി പരിപാലിച്ച സർവശക്തനായ ദൈവത്തിന് എല്ലാ നന്ദിയും പുകഴ്ചയും കരയേറ്റുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്കായി എന്നുള്ള ഈ പരമ്പര ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്കുള്ള ചില പരമ്പരകൾ എയർ ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല ചില കാരണങ്ങളാൽ. ഇത് പ്രധാനമായും സംപ്രേഷണം ചെയ്തത് നമ്മുടെ മക്കൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെടണം, അവരുടെ ജീവിതം ധന്യമായി നല്ലൊരു ഭാവി അവർക്കുണ്ടാവണമെന്നുള്ള വളരെ പ്രാർത്ഥനാപൂർവമായ ആഗ്രഹത്തോടു കൂടിയാണ് എൻ്റെ ഹൃദയത്തിൽ ദൈവം തന്ന ചിന്തകൾ നിങ്ങളുമായി ഞാൻ പങ്കുവച്ചത്. അത് കേൾക്കുകയും തങ്ങളുടെ മക്കൾക്ക് വേണ്ടി ചില മാറ്റങ്ങൾ വരുത്തുവാൻ തയ്യാറായ പല മാതാപിതാക്കളെയും ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. നമ്മുടെ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുവാൻ നമ്മൾ തയ്യാറാണ്. അവർ ചിലപ്പോൾ തെറ്റുകൾ ചെയ്തെന്നിരിക്കാം, അവരുടെ വാക്കുകൾ കൊണ്ട് നമ്മെ വേദനിപ്പിച്ചെന്നിരിക്കാം, അനുസരണക്കേട് കാട്ടിയെന്നിരിക്കാം. ഇതെല്ലാം ചെയ്താലും അവരെ നമ്മൾക്ക് തള്ളിക്കളയാൻ കഴിയുകയില്ലല്ലോ. അവരുടെ തെറ്റുകൾ ക്ഷമിച്ച് നേരായ വഴിക്ക് അവരെ നയിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. അവർ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്ത് നേരിട്ട ചലഞ്ചസിനെക്കാട്ടിലും കൂടുതലായ പ്രശ്നങ്ങൾ അവർക്ക് നേരിടുവാനുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ വളരെ സ്നേഹത്തോടും കരുതലോടും നാം പോറ്റി വളർത്തിയെങ്കിൽ മാത്രമേ അവർ കൈവിട്ടു പോകാതെ നമ്മുടെ കൈക്കീഴിൽ നിൽക്കുകയുള്ളൂ. വരാൻ പോകുന്ന സംവത്സരവും നിശ്ചയമായും വലിയ ചലഞ്ചിങ് ആയിട്ടുള്ള പല കാരണങ്ങൾ കൊണ്ടും പല വിഷയങ്ങൾ കൊണ്ടും നിറഞ്ഞതായിരിക്കാം. എന്നാൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും അവരെ നമുക്ക് ഈ പുതുവർഷത്തിലേക്ക് ഒരുക്കിയെടുക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെയും എന്നെയും അതിനായി പ്രാപ്തരാക്കട്ടെ. നന്ദി.